കോടാപറമ്പ് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും ജൂൺ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലായി നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ ഉളിക്കലിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനമാണ്. ഇതിന്റെ പുനരുദ്ധാരണ പല പുനഃപ്രതിഷ്ഠ നവീകരണ കലശാണ് ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഏകദേശം എട്ട് വർഷത്തോളമായി, എട്ടൊമ്പത് വർഷത്തോളമായി നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നമ്മുടെ കേരളത്തിലെ നൂറ്റി പതിനാലോളം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമുണ്ട്. ഇതില് അതിപ്രധാനപ്പെട്ട ഒരു മുച്ചിലോട്ട് ഭഗവതിയാണ്, മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമാണ് ഈ കോടാപ്പറമ്പ് മുച്ചിലോട്ട്. കാരണം മുച്ചിലോട്ട് ഭഗവതിയുടെ അച്ഛൻ പൈപ്പൂർപ്പാലിയാണെന്നാണ് നമ്മുടെ ചരിത്രത്തിൽ പറയപ്പെടുന്നത്. അങ്ങനെയാണ് അതിന്റെ വസ്തുത. അച്ഛൻ പൈത്താർക്കാലിയാണ് മറുപുത്തരി കൊടുത്ത് ആദരിക്കപ്പെട്ട സ്ഥാനമാണ് ഈ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മുച്ചിലോട്ട് പോലെയല്ല, ഇത് സ്വയംഭൂവാണ്. ഇവിടെ സ്വയംഭൂവായി കുടികൊള്ളുന്ന ഭഗവതിയാണ് ഇവിടെയുള്ളത്. മുച്ചാട് ഈ പ്രദേശങ്ങളിലെല്ലാം കുടികൊള്ളുന്ന രീതിയിലുള്ള ഒരു ഭഗവതിയാണ് ഈ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി എന്നാണ് ചരിത്രപരമായിട്ട് പറയാനുള്ളത്.
ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം സുദർശന ഹോമം, ആവാഹന പുണ്യാഹം, പ്രസാദശുദ്ധി ക്രിയകൾ, വാസ്തുബലി, അത്താഴപൂജ എന്നിവ നടക്കും. ജൂൺ ഇരുപത്തിയാറിന് രാവിലെ മഹാഗണപതി ഹോമം, തിലഹോമം, മൃത്യുഞ്ജയ ഹോമം, കലശപൂജ, പഴയ ബിംബം, പീഠം എന്നിവയിൽ നിന്ന് ജീവവാഹനം ജീവകലശ ശൈലിയിലേക്ക് എഴുന്നള്ളിക്കൽ, വൈകുന്നേരം അധിവാസ ഹോമം, ഭഗവതി സേവ എന്നിവയും നടക്കും. സമാപന ദിവസമായ ജൂൺ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, രാവിലെ ആറ് പത്ത് മുതൽ ഏഴ് പത്ത് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവതി പ്രതിഷ്ഠ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുടയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജീവകലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, പ്രസാദ വിതരണം, കർമ്മദക്ഷിണ തുടങ്ങിയ ചടങ്ങുകളോടെ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന ചടങ്ങുകൾക്ക് സമാപനമാകും.
പുനഃപ്രതിഷ്ഠ ഈ മാസം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിൽ വളരെ പ്രധാനത്തോടു കൂടി നടക്കുകയാണ്. ഏറെക്കാലമായി നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന സുവർണ നിമിഷമാണ് ഈ കൈവരാൻ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നാട്ടുകാർ മൊത്തം. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ ആൾക്കാരും എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഒരേ മനസ്സോടു കൂടിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും എല്ലാവരും ഉണ്ടാകണമെന്ന് മാത്രം അറിയിക്കുന്നു.
ഉളിക്കലിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ chairman Satheesan Udayoth, convener M Dinesh Kumar, joint convener Prakashan K G, M Sarath Kumar, രക്ഷാധികാരി രവീന്ദ്രൻ എം എം എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുത്തപ്പൻ ക്ഷേത്രമുണ്ട്, കൊയ്യൂർക്കരി മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് കലവറ നിറക്കൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്ന്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.